സന്നിധാനത്തിന് സമീപം കൊപ്രക്കളത്തിൽ കൊപ്രകൾ സൂക്ഷിച്ച ഒരു ഷെഡിൽ നിന്ന് പുക ഉയർന്നത് പരിഭ്രാന്തി പടർത്തിയെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ അഗ്നിശമന വിഭാഗം കെടുത്തി അപകടമൊഴിവാക്കി.
ശനിയാഴ്ച വൈകിട്ടോടെയാണ് കൊപ്ര ഷെഡിൽ നിന്ന് പുകയുയർന്നത്. ഉടൻ തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്ന അഗ്നിശമന സേന വിഭാഗം സ്ഥലത്തെത്തി ആദ്യം വെള്ളം ചീറ്റിയും പിന്നീട് ഫോം ഉപയോഗിച്ചും പുക കെടുത്തി. അഗ്നിശമന സേന ജില്ലാ മേധാവിയും സന്നിധാനത്തെ സ്പെഷ്യൽ ഓഫീസറുമായ കെ ആർ അഭിലാഷ് നേതൃത്വം നൽകി. A D M Arun S Nair, police special officer B Krishnakumar എന്നിവരും സ്ഥലം സന്ദർശിച്ചു. പുകഞ്ഞു കത്തി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അണയ്ക്കാൻ സാധിച്ചതായി എ ഡി എം പറഞ്ഞു. രണ്ട് ദിവസം നല്ല മഴയായതിനാൽ കൊപ്ര കരാറെടുത്തവർ ഷെഡിൽ കുറച്ചധികം കൊപ്ര സൂക്ഷിച്ചിരുന്നു. ഇതിൽ നിന്നാണ് പുക ഉയർന്നത്, എ ഡി എം പറഞ്ഞു. അളവിൽ കൂടുതൽ കൊപ്ര സൂക്ഷിക്കരുതെന്നും അദ്ദേഹം കരാറുകാർക്ക് നിർദ്ദേശവും നൽകി. I four U news, Pala.